Hi friends, welcome to stories of Raihu. മോളെ, ആ വീടിനി മോളുടെയും കൂടിയാണ്. ആരെയും വിഷമിപ്പിക്കരുത്. എപ്പോഴും ഇടുന്ന പോലത്തെ ഡ്രസ്സൊന്നും ഇനി ഇടരുത്. ഭർത്താവിന്റെയും വീട്ടുകാരുടെയും കാര്യങ്ങളൊക്കെ ഇനി നോക്കേണ്ടത് മോളാണ്. രാവിലെ നേരത്തെ എഴുന്നേക്കണം. അല്ലാതെ കിടന്നുറങ്ങി അവിടെ ഉള്ളവരുടെ വഴക്ക് കേട്ട് കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കരുത്. അരുൺമോൻ പറയുന്നത് അനുസരിക്കണം. അവന്റെ ആവശ്യങ്ങൾക്കൊത്ത് പെരുമാറണം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കി വീട്ടിലേക്ക് കയറി വരരുത്. അമ്മയുടെ ഒരു വലിയ ഉപദേശ ക്ലാസ് തന്നെ കഴിഞ്ഞു. ഞാൻ മുറിയിലേക്കെത്തി. ഈ മുറിയിൽ എൻ്റെ അവസാന ദിവസം. ഞാൻ ആരതി, എല്ലാവരുടെയും ആരു. അങ്ങനെ നാളെ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. സ്വന്തം ജീവിതത്തിലെ പകുതിയോളം ചിലവഴിച്ചത് ഇവിടെയാണ്. ഏതൊരു പെൺകുട്ടിയുടെയും അവസ്ഥ. നാളെ എന്താകും എൻ്റെ അവസ്ഥ എന്നറിയില്ല. പക്ഷേ വീട്ടുകാരെ പിരിയുന്നതിൽ ഞാൻ സന്തോഷവതിയാണ്. അന്ധവിശ്വാസത്തെ മുറുകെ പിടിച്ച് അച്ഛനെ മാത്രം അനുസരിക്കുന്ന അമ്മയെ കണ്ട് വളർന്നവളാണ് ഞാൻ. അച്ഛൻ എല്ലാ കാര്യത്തിലും ഒരു ഹെഡ്മാഷ് തന്നെയായിരുന്നു. അത് സ്കൂളിലാണെങ്കിലും വീട്ടിലാണെങ്കിലും. എൻ്റെ ചേട്ടൻ ആകാശ് അച്ഛൻ്റെ സ്വഭാവ വിശേഷണങ്ങളെല്ലാം തന്നെ തുടർന്നു. എന്നാൽ ഏട്ടത്തിയമ്മ വന്നപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. ഏട്ടത്തിയുടെ പുതിയ രീതികൾ. ജോലിക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം തന്നെ ജോലിക്ക് നല്ല സുന്ദരി കുട്ടിയായി ഇറങ്ങി. ചേച്ചി ആദ്യ ഗോൾ അടിച്ചു. ഒരു മാസത്തിനുള്ളിൽ ഏട്ടത്തി തന്നെ മുൻകൈ എടുത്ത് വീട് മാറിപ്പോയി. അച്ഛൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഞാനും ഇന്നൊരു ടീച്ചറാണ്. നാളെ വിവാഹം. അച്ഛൻ തിരഞ്ഞെടുത്ത പയ്യൻ. ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഞങ്ങൾ നന്നായി തന്നെ അടുത്തു. എൻ്റെ നല്ലൊരു ഫ്രണ്ടായി മാറി. ജോലി കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞപ്പോൾ ഞാനും ഹാപ്പി. ആ പുലരി വന്നെത്തി. ഞാൻ വലതുകാൽ വെച്ച് എൻ്റെ ജീവിതത്തിലെ അത്ഭുതകരമായ വിചിത്രമായ ഒരു താളിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു. അമ്മയെ കെട്ടിപ്പിടിച്ചപ്പോൾ എൻ്റെ കണ്ണുകളിൽ എന്തിനാണ് നീർത്തുള്ളി ചൊരിഞ്ഞതെന്ന് ഇന്ന് ഇപ്പോഴും അറിയില്ല. ഇവിടെ അരുണേട്ടനും അച്ഛൻ നന്ദൻ, അമ്മ മായ മാത്രമാണുള്ളത്. അദ്ദേഹം ഒറ്റ മകനാണ്. ഓഹോ, നിങ്ങളെത്തിയോ? യാത്രയും താമസവും ഒക്കെ സുഖമായിരുന്നോ മക്കളെ? ബാഗ് അകത്തേക്ക് എടുത്തു വെച്ചുകൊണ്ട് അരുൺ മൂളി. നിങ്ങൾ കുളിച്ചിട്ട് വരൂ, ഞാൻ ചായ ഇടാം. അടുക്കളയിലേക്ക് നടക്കുന്നതിനിടയിൽ മായ പറഞ്ഞു. അരുണും ആരുവും വിവാഹത്തിന്റെ പിറ്റേന്ന് തന്നെ മൂന്നാറിന് പുറപ്പെട്ടിരുന്നു. രണ്ടുപേർക്കും ലീവ് കുറവായിരുന്നു. അതുകൊണ്ട് വിരുന്നിനൊന്നും പോകാതെ മധുവിധുവിന് തന്നെ മുൻഗണന കൊടുക്കാൻ നന്ദനും മായയും പറഞ്ഞപ്പോൾ ആരു ആദ്യമൊന്നും അമ്പരന്നു. കാരണം വിരുന്നാണല്ലോ നാട്ടുനടപ്പ്. അങ്ങനെ അവർ ഈ ഒരാഴ്ച പരസ്പരം അടുത്തു. നിമിഷങ്ങൾ സുന്ദരമാക്കി. ആരു ആദ്യമായാണ് ഇങ്ങനെ ഒരു ദീർഘയാത്ര പോകുന്നത്. ഫ്രണ്ട്സിന്റെ കൂടെ പോലും അവളെ അവളുടെ അച്ഛൻ വിട്ടിട്ടില്ല. നാട്ടുകാർക്ക് അവൾ എന്നും അടക്കവും ഒതുക്കവുമുള്ള പെണ്ണാണ്. എന്നാൽ അവളുടെ മനസ്സാരും നോക്കിയില്ല. ആ ഒരു കുറവ് നികത്താൻ അരുണെ കൊണ്ട് കഴിഞ്ഞു. കുളിച്ചെത്തിയപ്പോഴേക്കും ചായ മേശപ്പുറത്ത് റെഡിയായിരുന്നു. ചായ ഊതി കുടിച്ചുകൊണ്ട് അവർ യാത്രാ വിശേഷങ്ങൾ അപ്പയോടും അമ്മയോടും വിവരിച്ചു. ഫോട്ടോസ് എടുത്ത് ടിവിയിലോട്ട് കണക്ട് ചെയ്തത് കാണിക്ക്, മായ അരുണിനോടായി പറഞ്ഞു. ഒത്തിരി ഫോട്ടോസ് ഉണ്ടമ്മേ, നാളെ സമാധാനമായി എല്ലാം കാണാം.
അരുൺ ആരുവിനെ നോക്കി കണ്ണിറുക്കി. അവൾക്ക് ആ കണ്ണിറുക്കലിന്റെ അർത്ഥം മനസ്സിലായി. ശരിയാണ്, ഫോട്ടോ സോർട്ട് ചെയ്തിട്ടേ അപ്പയും അമ്മയും കാണിക്കാൻ പറ്റൂ. നാളെ രണ്ടുപേരും ജോലിക്ക് പോകുന്നുണ്ടോ? പോണോ അമ്മേ, സത്യം പറഞ്ഞാൽ ജോലിക്ക് പോകാൻ മടിയായി. ആരുവാണ് മറുപടി നൽകിയത്. അരുണിന്റെ അച്ഛൻ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. അമ്മ മായ ഒരു ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റൽ ഫാർമസിസ്റ്റ്. ഒരു പ്രശസ്ത ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ് അരുൺ. പെട്ടിയിൽ നിന്നെടുത്ത് അലക്കാനായി മാറ്റി വെക്കുമ്പോഴാണ് അത്താഴം കഴിക്കാനുള്ള മായയുടെ വിളി കേട്ടത്. അരുണുമായി ഊണുമുറിയിൽ ചെന്ന ആരു കണ്ടത് ആഹാരം കഴിക്കാനുള്ള പാത്രങ്ങൾ തുണി കൊണ്ട് തുടയ്ക്കുന്ന അപ്പയെയാണ്. ആരു അരുണിന്റെ മുഖത്തേക്ക് പാളി നോക്കി, അവൻ ദേഷ്യപ്പെടുമോ എന്ന ഭാവത്തോടെ. അവിടെ ഒരു ഭാവവ്യത്യാസവുമില്ല. അവൻ അടുക്കളയിലേക്ക് നടക്കുന്നതാണ് അവൾ കണ്ടത്. അപ്പ ഇങ്ങ് തരൂ, ഞാൻ തുടയ്ക്കാം. വേണ്ട ആരു, കുട്ടി പോയി കാസറോൾ എടുത്തുകൊണ്ട് വാ. അപ്പോഴേക്കും അരുൺ കാസറോൾ ഒരു കൈയിലും മറുകൈയിൽ കറിയുമായി എത്തിയിരുന്നു. പിറകെ അമ്മ ഒരു പ്ലേറ്റിൽ കുറെ പച്ചക്കറി അരിഞ്ഞതുമായി എത്തി. അരുൺ എല്ലാവരുടെയും പ്ലേറ്റിലേക്ക് ചപ്പാത്തി വെക്കുന്നത് അവൾ സസൂക്ഷ്മം നോക്കി നിന്നു. അവൾക്കിതൊരു ആദ്യ അനുഭവമായിരുന്നു. ഭക്ഷണം കഴിക്കാൻ നേരം കൈ കഴുകി വരുന്ന അച്ഛനെയും ആങ്ങളെയും എല്ലാവരുടെയും പ്ലേറ്റിലേക്ക് ചപ്പാത്തിയും കറിയും വിളമ്പിയിട്ട് മാത്രം കഴിക്കാനിരിക്കുന്ന തൻ്റെ അമ്മയെയുമാണ് അവൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. ചില സമയത്ത് അമ്മ എപ്പോഴാ കഴിക്കുന്നത് എന്ന് പോലും കാണാറില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഓരോരുത്തരും അവരവരുടെ പാത്രത്തിലെ എച്ചിൽ വേസ്റ്റ് ബിന്നിലിട്ട് കഴുകി വെക്കുന്നത് കണ്ടപ്പോൾ അവളുടെ മുന്നിൽ തെളിഞ്ഞത് മേശപ്പുറത്തെ മുള്ളുകളും മുരിങ്ങാച്ചണ്ടിയും തുടച്ച് വൃത്തിയാക്കുന്ന അമ്മയുടെ മുഖമാണ്. ബാക്കി പാത്രങ്ങൾ അമ്മ കഴുകിയപ്പോൾ അപ്പ ഡൈനിങ് ടേബിൾ വാഷിംഗ് ലിക്വിഡ് കൊണ്ട് തുടച്ചു വൃത്തിയാക്കി. അരുൺ സ്റ്റൗ തുടച്ചിട്ട് ആ തുണി കഴുകിയിടുന്നു. അവൾ ആകെ അതിശയിച്ചു നിൽക്കുകയായിരുന്നു. കാരണം അമ്മ ഇങ്ങനെ ഒന്നുമല്ലല്ലോ അവളെ പറഞ്ഞു വിട്ടത്. എന്തിനു പറയുന്നു, ഇങ്ങനെ ഒന്നും തന്നെ തൻ്റെ വീട്ടിൽ കണ്ടിട്ട് പോലുമില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന ആരുവിനെ നോക്കി മായ പറഞ്ഞു, ആരു, ദേ ആ ചൂലെടുത്ത് ഊണുമുറി ഒന്ന് തൂത്തോളൂ. ജോലിയെല്ലാം പെട്ടെന്ന് തീർന്നു. ആരു സമയം നോക്കി, 8:30. എല്ലാവരും ഓരോരോ ജോലി ചെയ്തപ്പോൾ പണിയെല്ലാം പെട്ടെന്ന് തീർന്നു. അമ്മ TV on ചെയ്ത് ഏതോ വാർത്താ ചാനൽ കാണാനിരുന്നു. അപ്പം മൊബൈലിൽ എന്തോ വായിക്കുന്നു. കിടപ്പുമുറിയിലേക്ക് നടക്കുമ്പോൾ ആരതി തൻ്റെ അമ്മയെ വീണ്ടും ഓർത്തു. അമ്മ ഇരുന്ന് TV കാണുന്നത് ഇന്നുവരെ കണ്ടിട്ടില്ല. ഒരു സിനിമ പോലും മുഴുവൻ കാണാറില്ല. ചിലപ്പോൾ കയ്യിൽ പിച്ചാത്തിയോ തവിയോ ഒക്കെ പിടിച്ച് അടുക്കളയിൽ നിന്ന് TV-യിലേക്ക് എത്തി നോക്കുന്നത് കാണാം. അമ്മ ഉണരുന്നതും ഉറങ്ങാൻ പോകുന്നതും ഞങ്ങൾ മക്കൾ ആരും കണ്ടിട്ടില്ല. 4 മണിക്ക് എഴുന്നേൽക്കാറുള്ള അമ്മ വൈകിട്ട് 12 മണിക്കാണ് കിടക്കാറുള്ളതെന്ന് കല്യാണത്തിന്റെ തലേ ദിവസം എന്നോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തു തീർത്ത് ഭർത്താവ് പറയും പോലെ കിടക്കാവൂ, അഥവാ അരുൺ എവിടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവൻ തിരിച്ചു വരുന്നത് വരെ കാത്തിരിക്കണമെന്ന് ചട്ടം കെട്ടിയിരുന്നു. എന്നാൽ ഇവിടെയെല്ലാം ഒരു അത്ഭുതമാണ്, ഒരു വണ്ടർലാൻഡ്. കിടക്കാൻ നേരം അരുൺ പറഞ്ഞു, ആരു, ഞാൻ അലാറം 6 മണിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല യാത്രാക്ഷീണമുണ്ട്. നിന്റെ മൊബൈലിലും അലാറം സെറ്റ് ചെയ്യണേ. ഞാൻ അഥവാ ഉറങ്ങിപ്പോയാൽ വിളിച്ചേക്കണേ. എന്തിനാ 6 മണിക്ക് എഴുന്നേൽക്കുന്നേ? ഇവിടുന്ന് 9:30-ക്ക് ഇറങ്ങിയാ പോരെ?
ഭർത്താക്കന്മാർ നേരത്തെ എഴുന്നേക്കേണ്ട കാര്യമുണ്ടോ? ആ, ചിലപ്പോൾ ജോഗിങ് ആയിരിക്കും. താൻ നോക്കിക്കോ നാളത്തെ ഇവിടുത്തെ കാര്യങ്ങൾ. നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് അരുൺ പറഞ്ഞു. രാവിലെ ആരു ഉണർന്നപ്പോൾ അരികിൽ അരുൺ ഇല്ലായിരുന്നു. അവൾ സമയം നോക്കി. 6:30 ആയിരിക്കുന്നു. അലാം ചതിച്ചല്ലോ. പെട്ടെന്ന് തന്നെ ബാത്റൂമിൽ കയറിയതിനു ശേഷം അടുക്കളയിൽ ചെന്ന അവളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അരുൺ ചായ ഇടുന്നു, അപ്പ ചപ്പാത്തി പരത്തുന്നു, അമ്മ സവാള അരിയുന്നു. ഹലോ, ഉണർന്നോ? വാ, ചായ കുടിക്കാം. ചായക്കപ്പ് നീട്ടി ചിരിച്ചുകൊണ്ട് അരുൺ പറഞ്ഞു. എന്താ എന്നെ വിളിക്കാഞ്ഞേ? പതിഞ്ഞ ശബ്ദത്തിൽ അവൾ ചോദിച്ചു. യാത്രാക്ഷീണമില്ലേ, അതാ താൻ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയത്. അപ്പോഴേക്കും അപ്പയും അമ്മയും ചെയ്തുകൊണ്ടിരുന്ന പണി തീർത്ത് ചായക്കപ്പ് കയ്യിലെടുത്തു. ഊണുമുറിയിൽ കസേരയിലിരുന്ന് ചായ കുടിക്കുമ്പോൾ അവർ തമ്മിൽ വിശേഷങ്ങൾ കൈമാറുന്നതും ചില കോമഡികൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നതും ആരതി കേട്ടിരുന്നു. തന്റെ അമ്മ ഇരുന്ന് ചായ കുടിക്കുന്നത് അവൾ കണ്ടിട്ടില്ല. അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് ഇടയ്ക്കിടെ കുടിക്കും, അല്ലെങ്കിൽ തണുത്തു കഴിയുമ്പോൾ ഒറ്റ വലിക്ക് കുടിക്കും. ചായ കുടി കഴിഞ്ഞപ്പോൾ അരുൺ എല്ലാവരുടെയും ചായക്കപ്പുകൾ കഴുകാനായി എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. താൻ കഴുകാമെന്ന് പറഞ്ഞെങ്കിലും അവൻ അത് വിസമ്മതിച്ചു. ഉച്ചയ്ക്ക് ഊണിനുള്ള പൊതിയും പെട്ടെന്ന് തന്നെ എല്ലാവരും ചേർന്ന് തയ്യാറാക്കി. മായ സാവധാനം ഉടുത്തൊരുങ്ങി സുന്ദരിയായി അപ്പയുമായി ജോലിക്ക് പോകുന്നത് ആരു സഗൂഢതയോടെ നോക്കി നിന്നു. അന്ന് സ്കൂളിലേക്കുള്ള യാത്രയിൽ ആരുവിന്റെ ചിന്തകളിൽ തന്റെ അമ്മയായിരുന്നു. അടുത്തിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന അരുണിനെ പോലും അവൾ മറന്നു. എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പോലും അമ്മ നന്നായി ഒരുങ്ങിപ്പോകുന്നത് കണ്ടിട്ടില്ല. പപ്പയും ആങ്ങളെയും വീട്ടിൽ നിന്നിറങ്ങുന്നത് വരെ അമ്മ അടുക്കളയിലായിരിക്കും. അവരുടെ മുറികളിലേക്ക് ഷട്ടൽ സർവീസ് പലതവണ നടത്തും. ഓരോ നിസ്സാര കാര്യത്തിനും മുറിയിൽ നിന്നും അമ്മേ, രാധേ എന്നുള്ള വിളികൾ എപ്പോഴും കേൾക്കാമായിരുന്നു. അടുക്കള ജോലിയെല്ലാം തീർത്ത് ഒരു കാക്കക്കുളിയും കുളിച്ച് സാരി വാരി വലിച്ചുടുത്ത് രണ്ട് വളയും ഇട്ടാൽ അമ്മയുടെ ഒരുക്കം തീരും. അമ്മയ്ക്ക് ഒരുങ്ങുന്നത് ഇഷ്ടമാണെങ്കിൽ പോലും അച്ഛൻ അത് ഇഷ്ടമല്ല. ഭർത്താവെന്ന ദൈവത്തെ മാത്രം കേൾക്കുന്ന ഭാര്യ ആയതുകൊണ്ട് തന്നെ അമ്മ ഒരുങ്ങാറേയില്ല. താൻ ഇറങ്ങുന്നില്ലേ? അരുണിന്റെ ശബ്ദമാണ് ആരുവിനെ ചിന്തയിൽ നിന്നുണർത്തിയത്. വൈകിട്ട് എങ്ങനെയാ? താൻ തനിയെ പോകുന്നോ അതോ ഞാൻ വന്ന് പിക്ക് ചെയ്യണോ? വേണ്ട, ഞാൻ പോന്നോളാം. കാർ മുന്നോട്ടെടുത്ത് അരുൺ കൈവീശി. തിരിച്ചുള്ള ആരുവിന്റെ കൈവീശൽ തികച്ചും യാന്ത്രികമായിരുന്നു. ആ വീട്ടിലെ വീട്ടുജോലി സംസ്കാരം അവൾക്ക് അത്ഭുതവും സങ്കടവും ഒരുപോലെ നൽകി. അവൾക്ക് മായ എന്ന അമ്മായിയമ്മയോട് അതിരറ്റ ബഹുമാനം തോന്നി. മകനെ കൊണ്ട് തിന്ന പാത്രം പോലും കഴിക്കാത്ത തന്റെ അമ്മയോട് ഒരു ചെറിയ ദേഷ്യവും. പക്ഷെ അതിനൊക്കെയുള്ള ട്രെയിനിങ് ഇപ്പോൾ ഏട്ടത്തിയമ്മ കൊടുക്കുന്നുണ്ട്. നാളെ സെക്കൻഡ് സാറ്റർഡേ അല്ലേ, ആർക്കും ജോലിക്ക് പോകണ്ടല്ലോ. എന്താ നാളെ ഇവിടുത്തെ പരിപാടി? അലക്കിയ തുണി മടക്കിക്കൊണ്ട് ആരു അരുണിനോട് ചോദിച്ചു. അത് നാളെ തനിക്ക് കാണാം, ഒരു സർപ്രൈസ്. മടക്കിയ തുണികൾ അലമാരയിൽ തരം തിരിച്ചു വെക്കുന്നതിനിടയിൽ അരുൺ പറഞ്ഞു. ആരുവിന് അന്നത്തെ അനുഭവം ശരിക്കും സർപ്രൈസ് ആയിരുന്നു. രാവിലെ തന്നെ മായ അലക്കാനുള്ള തുണിയെല്ലാം കഴുകാൻ വാഷിംഗ് മെഷീനിലിട്ടു. ആരുവിന്റെ വീട്ടിൽ അച്ഛന്റെയും ചേട്ടന്റെയും തുണികൾ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. കാരണം മെഷീൻ യൂസ് ചെയ്യുന്നത് അച്ഛന് ഇഷ്ടമല്ല.
ആരു അപ്പോഴേക്കും ചായ തയ്യാറാക്കി. ചായ കുടി കഴിഞ്ഞ് നാലുപേരും കൂടി റോഡിലേക്ക് നടക്കാനിറങ്ങി. 1.5 മണിക്കൂറോളം ആ നടപ്പ് നടന്നു. തിരിച്ചു വരുന്ന വഴി ഹോട്ടലിൽ കയറി പ്രഭാത ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഒരു നേരമെങ്കിലും ഈ അടുക്കള ഒന്ന് അടച്ചിടാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആത്മഗതം ചെയ്യാറുള്ള അമ്മയെ ആരതിക്ക് ഓർമ്മ വന്നു. വീട്ടിലെത്തിക്കഴിഞ്ഞ് അപ്പയും അമ്മയും പത്രം വായിക്കുന്നതും നാട്ടുകാര്യവും വീട്ടുകാര്യവുമെല്ലാം ചർച്ച ചെയ്യുന്നതും ഇടയ്ക്ക് ആരുവിനോട് അഭിപ്രായം ചോദിക്കുന്നതും കണ്ടപ്പോൾ ആരതി ഓർത്തു, ഇന്നെല്ലാവരും വളരെ റിലാക്സ്ഡ് മോഡിലാണല്ലോ. അമ്മ അടുക്കളയിൽ കയറുന്നതിന് മുൻപ് തന്നെ അരുണും ആരുവും ചേർന്ന് അലക്കിക്കിടന്ന തുണികളെല്ലാം വിരിച്ചിട്ടു. ഇന്ന് അടുക്കള ഭരണം അമ്മയ്ക്കാണ്. അപ്പ ജനൽ കമ്പികളെല്ലാം തുടയ്ക്കുന്നു, അരുൺ ടോയ്ലറ്റ് കഴുകുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ ആരു മോപ്പെടുത്ത് തറ തുടയ്ക്കാൻ തുടങ്ങി. പക്ഷേ അവളുടെ ചിന്തകൾ മുഴുവൻ തന്റെ അമ്മയെക്കുറിച്ചായിരുന്നു. അടുക്കള ജോലിയെല്ലാം ഓരോന്നായി തീർത്തു കഴിഞ്ഞ് തുണിയുമായി അലക്കുകല്ലിനോട് മല്ലിടുന്ന അമ്മയെക്കുറിച്ച്, എല്ലാവരും കിടപ്പുമുറിയിൽ കയറുമ്പോൾ തറ തുടയ്ക്കാൻ സമയം കണ്ടെത്തുന്ന അമ്മയെക്കുറിച്ച്, അങ്ങനെ പല പല ഭാവങ്ങൾ, അമ്മ അനുഭവിക്കുന്ന കഷ്ടപ്പാട്. അന്ന് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് എന്തോ ഓർത്ത പോലെ ആരു അരുണിനോട് പറഞ്ഞു, ഏട്ടന്റെ അക്കൗണ്ട് നമ്പർ തരാൻ ഓർക്കണേ. എന്തിനാ, കാശടിച്ചു മാറ്റാനാണോ? ഒരു കള്ളച്ചിരിയോടെ അരുൺ ചോദിച്ചു. സ്കൂളിൽ കൊടുക്കാനാണ്. ഇത്രയും നാൾ എൻ്റെ അക്കൗണ്ടിലാണ് ശമ്പളം വന്നിരുന്നത്. അതിനി ഏട്ടന്റെ അക്കൗണ്ടിലാക്കാമല്ലോ. അതെന്തിന്? അത് നിന്റെ അക്കൗണ്ടിൽ തന്നെ വരണ്ടേ? നീ അധ്വാനിച്ചതിന്റെ പണമാണ്. എല്ലാ സ്ത്രീകൾക്കും സ്വന്തമായി കുറച്ച് ക്യാഷ് അത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഞങ്ങൾക്കൊരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ട്. എല്ലാ മാസവും ഒരു തുക അപ്പയും അമ്മയും ഞാനും ആ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. വീട്ടിലെ പൊതു ചെലവെല്ലാം ആ അക്കൗണ്ടിൽ നിന്നാണ്. നിനക്കും അങ്ങനെ ചെയ്യാം. അരുണിനെ അത്ഭുതത്തോടെ നോക്കിയ ആരതിയുടെ മനസ്സിൽ കൂട്ടുകാരിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങാൻ പപ്പയോട് കാശിന് കെഞ്ചുന്ന അമ്മയുടെ രൂപമായിരുന്നു. പിറ്റേന്ന് രാവിലെ ആരു അടുക്കളയിൽ ചെല്ലുമ്പോൾ മായ ചായ ഊറ്റുമായിരുന്നു. ആരു പുറകിൽ കൂടി ചെന്ന് മായയെ കെട്ടിപ്പിടിച്ചു. പിന്നെ കവിളിലൊരു ഉമ്മ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ വീട്ടിൽ വന്നപ്പോൾ മുതൽ ഞാൻ ഓരോന്ന് കണ്ടും കേട്ടും അത്ഭുതപ്പെടുകയായിരുന്നു. എല്ലാവരും ചേർന്ന് ഒരു വീട്ടിലെ ജോലി മുഴുവൻ ചെയ്യുന്നതൊക്കെ എനിക്ക് ശരിക്കും അപരിചിതമാണ്. അമ്മ ഒരു മിടുക്കി തന്നെ. ആരുവിന് ശരിക്കും മിടുക്കൻ ആരാണെന്നറിയണോ? വാ, കാണിച്ചു തരാം. അമ്മ സ്വീകരണ മുറിയിലെ പഴയ ഫോട്ടോയിലേക്ക് ചൂണ്ടി പറഞ്ഞു, അതാണ് ആ മിടുക്കൻ, എൻ്റെ അമ്മായിയച്ഛൻ. സമത്വത്തിന് ആദ്യം വീട്ടിൽ നിന്ന് തുടങ്ങിയ ആൾ. നാട്ടുകാരുടെ സന്തോഷം നോക്കാതെ മറിച്ച് നമ്മുടെ മനസ്സിനെ കേൾക്കാൻ എന്നെ പഠിപ്പിച്ച ആൾ.